പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മൂന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഷാബാൻ മാസം മൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച. വിശ്വസിക്കുക, വിശ്വസിക്കപ്പെടുക. അനുകരണീയമായ മാനുഷിക ബന്ധങ്ങളുടെയെല്ലാം കെട്ടുറപ്പ് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. വാക്ക് പാലിക്കുക, രഹസ്യങ്ങൾ സൂക്ഷിക്കുക, കിംവദന്തികൾ പറഞ്ഞ് പരത്താതിരിക്കുക, സമയനിഷ്ഠ പാലിക്കുക തുടങ്ങിയ നിരവധി കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ വിശ്വാസം ആർജിക്കാൻ സാധിക്കൂ. സംശയദൃഷ്ടിയോടെ നാം മറ്റുള്ളവരോട് പെരുമാറിയാൽ അവർ നമ്മെയും അതേ കണ്ണുകൊണ്ട് കാണുമെന്ന് മാത്രമല്ല, ആ ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. ആത്മവിശ്വാസക്കുറവ് തോന്നുന്ന സന്ദർഭങ്ങളിൽ ജീവിതത്തിൽ വിജയം കൈവരിച്ചവരെ മനസ്സിലേക്ക് കാണുക. ഒരുപാട് കഷ്ടപ്പാടുകളുടെയും പരാജയങ്ങളുടെയും പരമ്പരകൾ തീർത്തവരാണ് വലിയ വലിയ ഉന്നത വിജയം നേടിയ പല മഹാന്മാരും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.